അമ്മേ,
അവിടെ നിൽക്ക്, അവിടെ നിന്നാ മതി. ഇതൊരു വീടാ, ഒരു കുടുംബം ജീവിച്ചു പോകുന്നുണ്ട് ഇവിടെ. ഓരോരുത്തരും തോന്നിയതുപോലെ ഓരോന്ന് ചെയ്തു കൂട്ടാന്ന് വെച്ചാ പലരോടും മറുപടി പറയേണ്ടി വരുന്നത് എനിക്കാ. ഒരുപാട് ചോദ്യങ്ങൾക്ക് മുന്നിൽ തല താഴ്ത്തി നിൽക്കേണ്ടി വരുന്നത് ഞാൻ തന്നെയായിരിക്കും.
അതിനിപ്പോ ഞാൻ
ഏയ്, എത്രയോ നാളുകൾ ഒരു വിവരവുമില്ലാതെ എവിടെയാന്ന് പോലും അറിയിക്കാതെ പോയിട്ട് ഒരു നട്ടപ്പാതിരയ്ക്ക് ഇങ്ങനെ കയറി വന്നാൽ എന്താ അതിനർത്ഥം? രാത്രിയാണെന്നൊരു ബോധവും കഥയുമില്ലാതെ അലഞ്ഞിട്ട് പോയി വല്ല ആപത്തിലും ചെന്നുപെട്ടാൽ എന്തു ചെയ്യും? ഞങ്ങൾ എവിടെ പോയി അന്വേഷിക്കും? ആരോട് ചെന്ന് ചോദിക്കും? ആദ്യം അതിനൊരു മറുപടി പറയും, എന്നിട്ട് മതി വീട്ടിനകത്തേക്ക് കയറുന്നത്.
വിനയേട്ടാ, അത് പിന്നെ വിസ്മയ വന്ന് കേറിയതല്ലേ ഉള്ളൂ. നല്ല യാത്രാക്ഷീണം ഉണ്ടാവും, ഒന്നും കഴിച്ചിട്ടും ഉണ്ടാവില്ല. ആദ്യം പോയി വല്ലതും കഴിച്ചിട്ട് അവളൊന്ന് കിടക്കട്ടെ. നിങ്ങൾക്ക് നാളെ സംസാരിക്കാം. വിസ്മയ വാ.
രോഹിണി, നീ ഇതിൽ ഇടപെടണ്ട, അങ്ങോട്ട് മാറി നിൽക്ക്. മാറി നിൽക്കാനല്ലേ പറഞ്ഞത്? നീ കണ്ടിട്ടില്ല ഞാൻ എൻ്റെ പെങ്ങന്മാരെ എങ്ങനെയാ വളർത്തിയതെന്ന്. കൂട്ടത്തിൽ എൻ്റെ ലാളന ഏറ്റവും കൂടുതൽ അനുഭവിച്ചത് ഇവളാ. MBBSന് ചേർന്നപ്പോഴും ക്ലാസ് കഴിഞ്ഞ് ഒരു 10 മിനിറ്റ് വല്ലയിടത്തേക്കും പോകേണ്ടി വന്നാ എന്നെ വിളിച്ച് അനുവാദം ചോദിക്കാതെ പോവാറില്ലായിരുന്നു ഇവൾ. എന്നിട്ടാ ഇപ്പൊ ഇങ്ങനെ. എത്ര നാളുകളായി ഇവളെ എന്നൊന്ന് വിളിച്ചിട്ട്. ആശുപത്രിയിൽ തിരിച്ചറിവില്ലാതെ പാതിചത്ത് കിടക്കുമ്പോഴത്തെ കാര്യം എനിക്കറിയില്ല. പക്ഷേ ഞാനിവിടെ വന്നിട്ട് എത്ര ദിവസമായി? ഏട്ടൻ ചത്തോ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് അറിയാൻ പോലും ഒന്ന് വിളിച്ചോ ഇവള്? ഇല്ലല്ലോ. ഇവളാള് മാറിപ്പോയി, മറ്റാരോ ആണ് ഇവളിപ്പോ.
അങ്ങനെയൊന്നും വിചാരിക്കില്ലേ വിനയേട്ടാ. വിസ്മയ ഒട്ടും മാറിയിട്ടൊന്നുമില്ല. ജോലിത്തിരക്കുകൾക്കിടയിൽ വരാനൊന്നും സാധിക്കുന്നില്ലായിരിക്കും. പക്ഷെ വിനയേട്ടന്റെ ചികിത്സയെപ്പറ്റിയും ആരോഗ്യത്തെപ്പറ്റിയൊക്കെ എന്നെ വിളിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു ഇവള്. ആശുപത്രിയിൽ കിടക്കുമ്പോഴും അതെ, തിരിച്ചു വന്നപ്പോഴും അതെ.
എന്തിനാ കൂടുതൽ പറയുന്നേ? ഹോസ്പിറ്റലിലെ സർജറിക്ക് കാശ് കണ്ടെത്തിയത് പോലും വിസ്മയാ. വിനേട്ടൻ ഓർമ്മിക്കാത്തതുകൊണ്ടാ.
എന്നാലും പക്ഷെ ഇവള് വിളിച്ചു എന്ന് ഒരിക്കൽ പോലും നീ എന്നോട് പറഞ്ഞിട്ടില്ലല്ലോ.
ഞാനത് തിരക്കിനിടയിൽ മറന്നുപോയതാ. വിനേട്ടനൊന്ന് ക്ഷമിക്ക്.
ഈശ്വര, എന്താ ഈ കാണുന്നേ? എന്റെ കുട്ടി വന്നോ?
എന്റെ മോളെ, ഞങ്ങളുടെ മനസ്സ് നൊന്ത പ്രാർത്ഥന ഭഗവാൻ കേട്ടല്ലോ. ഒന്ന് വരാൻ തോന്നിയല്ലോ നിനക്ക്.
രണ്ടുപേരും അവിടെ നിന്നേ. പൊന്നുമോളെ വരവേൽക്കുന്നതും കെട്ടിപ്പിടിച്ച് കരയുന്നതൊക്കെ പിന്നെ. ഞാനേ ഇവളുടെ ചേട്ടനാ. ആദ്യം എനിക്ക് ഇവളോട് ചിലത് ചോദിക്കാനുണ്ട്. നീ ഏത് സ്ഥലത്താ താമസിക്കുന്നത്? നീ ഏത് സ്ഥാപനത്തിലാ ജോലി ചെയ്യുന്നത്? നിനക്ക് എത്രയാണ് ശമ്പളം? ഇതൊക്കെ വ്യക്തമായിട്ട് നീ ഇപ്പൊ തന്നെ പറയണം. എന്നിട്ട് വേണം നിനക്ക് ജോലി തന്നവരോട് എനിക്കൊന്ന് സംസാരിക്കാനും നേരിട്ട് കാണാനും.
എന്റെ വിനേട്ട ഒന്ന് മതിയാക്ക്. ചോദ്യവും പറച്ചിലൊക്കെ ഇനി നാളെ. എന്തുമാത്രം യാത്ര ചെയ്തും എന്ത് കഷ്ടപ്പെട്ടാ അവള് വന്നിരിക്കുന്നെ. അപ്പൊ ഇങ്ങനെയൊന്നും പറയുന്നതും കാണിക്കുന്നൊന്നും മര്യാദയല്ല. മുത്തശ്ശി തന്നെ ഏട്ടനോടൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തേ.
വിനയ, നീ പോയി കിടക്കാൻ നോക്ക്. ഇനി ഒരു വാക്കുപോലും പറഞ്ഞ് എന്റെ മോളെ പ്രയാസപ്പെടുത്തരുത്. എന്ത് സംസാരോ ഇനി നാളെ നേരം വെളുത്തിട്ട് മതി. മോളെ, എന്റെ കുഞ്ഞെ, മുത്തശ്ശിക്ക് എന്തൊക്കെ മിണ്ടാനും പറയാനുണ്ടെന്ന് അറിയോ? നീ വന്നേ അകത്തേക്ക്.
നീ വന്നേ, വാ. വേഗം പോയി കുളിച്ച് ഡ്രസ്സ് മാറി വാ. അപ്പോഴേക്കും അമ്മ കഴിക്കാൻ എടുത്തു വെക്കാം. വാ.
ഇങ്ങ് താ ചേച്ചി, ഞാൻ എടുത്തോളാം. വാ.
വാ മോളെ, വാ.
വാ.
നന്ദ മോളെ, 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 രാത്രി വൈകിയും ഇവിടെ ലൈറ്റ് കണ്ടിരുന്നു. ഒരുപാട് വൈകിയാണ് ഉറങ്ങിയെന്ന് കരുതിയാ ഞാൻ എണീറ്റപ്പം നിന്നെ വിളിക്കാതെ ചെന്ന് കാപ്പിയിട്ടത്. ഈ മുഖം കണ്ടാലറിയാം നീ ഒരുപോലെ കണ്ണടച്ചില്ലല്ലോ നന്ദ. ദാ കാപ്പി, അച്ഛൻ കുടിച്ചു. അച്ഛനറിയാം നിന്റെ ദുഃഖം, നിന്റെ ലോൺലിനെസ്. പക്ഷേ ഇത് നീ തിരഞ്ഞെടുത്ത ജീവിതമാണ് മോളെ. അജയനുമായിട്ട് പിരിയേണ്ടിയിരുന്നില്ലെന്ന് ഇപ്പൊ തോന്നുന്നുണ്ടോ നിനക്ക്? നിനക്ക് ഒത്തുപോകാൻ പറ്റാത്ത ഒരുപാട് വിഷയങ്ങളുണ്ടായിരുന്നു. ഈ കാലത്തിന് ചേരാത്ത അങ്ങേയറ്റം ഓർത്തഡോക്സായ അജയന്റെ വീട്ടുകാർ. നിന്നോട് സ്നേഹമുള്ളപ്പോഴും വീട്ടുകാരെ തള്ളിക്കളയോ പങ്കാളിയായ നിന്നെ ചേർത്ത് നിർത്തുകയോ ചെയ്യാത്ത അജയന്റെ കോംപ്ലക്സിറ്റി നിറഞ്ഞ ക്യാരക്ടർ. അതൊക്കെയാണെങ്കിൽ കൂടി നിങ്ങൾ പിരിയരുതെന്നാണ് അച്ഛൻ ആഗ്രഹിച്ചത്. അതിനുവേണ്ടി മാത്രമാണ് ഞാൻ ദൈവങ്ങൾക്ക് മുമ്പിൽ ചെന്ന് കൈകൂപ്പിയത്. എന്താ ഇപ്പം നിന്റെ മനസ്സിൽ? അച്ഛനോട് തുറന്നു പറ.
അജിയുമായി പിരിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയതിന് ശേഷം എനിക്ക് വലിയ പ്രശ്നം ഉണ്ടായിരുന്നില്ലെന്ന് അച്ഛൻ അറിയാലോ. അജിയുടെ വീട്ടിൽ നിന്ന് മാറിയപ്പോ ഒന്ന് ശ്വാസം എടുക്കാൻ കഴിഞ്ഞതിന്റെ ആശ്വാസമായിരുന്നു എനിക്ക്. പക്ഷെ പിരിഞ്ഞപ്പോഴും അവനെ നഷ്ടപ്പെടുമെന്ന് എനിക്ക് തോന്നിയിരുന്നില്ല. അതുകൊണ്ടായിരിക്കും എനിക്ക് ഒറ്റയ്ക്ക് നിൽക്കാൻ സാധിച്ചത്. എന്നാ ഇപ്പോ അജി എനിക്ക് നഷ്ടപ്പെട്ട് കഴിഞ്ഞു എന്ന് തോന്നുക അച്ഛാ. അതാ ഞാനിങ്ങനെ.
എന്താ ഇപ്പം ഇങ്ങനൊരു വിചാരമുണ്ട്?
ഞാനിന്നലെ അജിയെ ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടു. അവൻ അവിടെ മറ്റൊരു പെൺകുട്ടിയുമായി എത്തിയിട്ടുണ്ടെന്ന് അവിടെ വർക്ക് ചെയ്യുന്ന എൻ്റെ ഒരു ഫ്രണ്ട് വിളിച്ചു പറഞ്ഞു. അങ്ങനെയാ ഞാൻ അവിടെ ചെന്നത്. ആ പെൺകുട്ടിയെ ഞാൻ കണ്ടില്ല. പക്ഷേ അജി എൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞു, അവൻ നിമിത്തം പ്രഗ്നന്റായ ഒരു പെൺകുട്ടിയെ ചികിത്സിക്കാൻ കൊണ്ടുവന്നതാണെന്ന്.
No, I can't believe this. മറ്റെന്ത് ഡ്രോബാക്സ് ഉണ്ടെങ്കിലും അജയനൊരു വുമണൈസറാന്ന് പറഞ്ഞ
അജി കൂട്ടിക്കൊണ്ടുവന്ന പെൺകുട്ടി പ്രഗ്നന്റ് ആണെന്ന് അവിടെ ഹോസ്പിറ്റൽ രേഖകളിലുണ്ട്.
എങ്കിലവൻ ചതിയനാ, ഇരട്ട മുഖമുള്ളവനാ, വിശ്വസിക്കാൻ കൊള്ളില്ലവനെ. അവനെ ഓർത്തോ അവന്റെ പ്രവൃത്തി ഓർത്തോ ഒരു നിമിഷം പോലും മോള് വേദനിച്ചിരിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്താ നീ തോറ്റുപോകുന്നതിന് തുല്യമായി പോവും.
ഇത്ര വൃത്തികെട്ട ഒരുത്തന്റെ ചതിക്ക് മുന്നിൽ തളർന്നു പോവാതെ നിൽക്കാൻ എനിക്ക് സാധിക്കുമോ അച്ഛാ? പക്ഷേ അവന്റെ വീട്ടുകാരുടെ മുന്നിൽ ശിരസ് താഴ്ത്തി നിൽക്കേണ്ടി വരുമെന്ന് ഓർക്കുമ്പോഴ് ഒരു കുഞ്ഞുമായിട്ട് ആ പടി കയറി ചെല്ലുമെന്ന് വെല്ലുവിളിച്ച് ഹിന്ദീവരത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്നതല്ലേ ഞാൻ. അതിനു മുമ്പ് അജിയുടെ രക്തത്തിൽ പിറന്ന ഒരു കുഞ്ഞ് ആ വീട്ടിൽ പിച്ച വെച്ച് വളരുക എന്ന് പറഞ്ഞ അത് നന്ദ ഇല്ലാണ്ടാവുന്നതിന് തുല്യോ?
അച്ഛന് മനസ്സിലാവും, അച്ഛന് മാത്രമേ മനസ്സിലാവൂ. ഒരു കാര്യം ചെയ്യാം നമുക്ക്. അജയനുമായി റിലേഷനുള്ള ആ പെൺകുട്ടി എങ്ങനെയും കണ്ടെത്താൻ ശ്രമിക്കാം. എന്നിട്ട് ഇന്ദീവരത്തിൽ ചെന്ന് മഹേശ്വരി കുഞ്ഞമ്മയും ഭാനുമതിയമ്മയും വിവരം ധരിപ്പിക്കാം. താലി കെട്ടിയ പെണ്ണുമായി നിയമപരമായി ബന്ധം വേർപെടുത്താതെ മറ്റൊരു പെൺകുട്ടിയുമായി റിലേഷനിലാവുക, അവൾ പ്രഗ്നൻ്റ് ആവുക എന്നൊക്കെ പറഞ്ഞാൽ അതൊരു ചെറിയ കാര്യമല്ല. That is an unforgivable crime. നമുക്ക് നോക്കാം മോളെ ഇതെവിടെ വരെ പോകുന്നു. ഇനി ഈ യുദ്ധത്തിൽ നീ തനിച്ചല്ല, ഈ അച്ഛനും ഉണ്ട് കൂടെ. നിനക്ക് വിശ്വസിക്കാം.
എന്തായി കാര്യങ്ങള്?
ഇന്നലെ രാത്രി ഏറെ സമയം ഇലഞ്ഞിക്കൽ വീടിന്റെ പരിസരത്ത് ആരുടെയും കണ്ണിപ്പെടാതെ ഞാനുണ്ടായിരുന്നു. വിസ്മയ അവിടെ എത്തിയിട്ടില്ലെന്ന് ഉറപ്പാ.
പിന്നെ ഈ നാട്ടിൽ നിന്ന് പുറപ്പെട്ടു പോയ വിസ്മയ എവിടെ പോവാനാ? വീട്ടിൽ പോണോന്ന് പറഞ്ഞ് കഴിഞ്ഞ എത്രയോ ദിവസം ചങ്ക് പിടഞ്ഞു നടന്ന അവൾ സ്വന്തം കുടുംബത്തിലേക്കല്ലാതെ മറ്റെവിടേക്ക് പോകാനോ താമസിക്കാനോ ഇടയില്ല. അക്കാര്യം എനിക്ക് ഉറപ്പാ.
വിസ്മയ ഈ നാട്ടിൽ നിന്ന് പുറത്തു പോയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ ചേച്ചിക്ക് എന്താ ഉറപ്പ്?
പിന്നെ അവളെവിടെ പോവാനാ?
നമ്മൾ ആദ്യം സംശയിച്ചിട്ടുണ്ടായിരുന്നില്ലേ അജയൻ അവളെ വല്ലയിടത്തും പാർപ്പിച്ചിട്ടുണ്ടാവുന്നു? അതിന് തന്നെ ചാൻസ്. അവനെ വിളിച്ച് ചോദിക്കിപ്പ തന്നെ. ചേച്ചിക്ക് വയ്യെങ്കി വേണ്ട, ഞാൻ തന്നെ വിളിച്ചിറക്കിക്കൊണ്ട് വരാം ആ തെമ്മാടിയെ.
ശിവ, ഞങ്ങളവനെ ചോദ്യം ചെയ്തിരുന്നു. കാറിൽ കയറ്റി കൊണ്ടുപോയത് സ്വന്തം കാമുകയാണെന്ന് കണ്ണടച്ച് പറയുക. ഇതിപ്പോ ആ പെണ്ണിനെ മാറ്റി പാർപ്പിച്ചത് അവൻ സ്വയം ഏറ്റാൽ നമുക്ക് പിന്നെ മുന്നോട്ട് പോകാനാവില്ല.
ചവിട്ടിക്കൂട്ടി മുറിയിലടച്ച് പൂട്ടിയിടുമ്പോ എല്ലാം തെളിഞ്ഞോളും. പടിക്ക് പുറത്തിറങ്ങാൻ സമ്മതിക്കരുത് അവനെ. ദാഹിച്ച വെള്ളം കൊടുക്കരുത്. അപ്പോഴേ സത്യം പറയൂ. ദേ ഒരു വള്ളി വലിഞ്ഞേറി വന്നിട്ടുണ്ടല്ലോ.
എങ്ങോട്ടാ കയറി പോന്നേ? ആരെ കാണാനാ?
ഒരു 8ന്റെ പണി കിട്ടിയിട്ടുണ്ട്. ഇവിടുത്തെ കെട്ടിലമ്മയ്ക്കും പൊന്നാങ്ങളയ്ക്കും അത് തിരിച്ചു കൊടുക്കാൻ പോവാ. എന്താ പറ്റില്ലേ? മാറും അങ്ങോട്ട്.
നിന്നെക്കൂടെ എന്താ കാര്യം?
അതിനുത്തരം മറിച്ചൊരു ചോദ്യ. ആദ്യം അതിനുത്തരം പറ. വിസ്മയ എവിടെ? ഇപ്പൊ എനിക്കറിയണം. അവളെ നേരിൽ കാണുകയും വേണം എനിക്ക്.
നീ വീണ്ടും അടിമടിക്കാൻ വന്നതാണോ?
ഇവിടെ ചത്തു വീഴേണ്ടി വന്നാലും വിസ്മയെ കണ്ടേ തീരൂ എനിക്ക്. അല്ല, വിസ്മയ നിങ്ങളുടെ ഏതോ ആശുപത്രി കെട്ടുന്ന പരിപാടിക്കോ മറ്റോ പണിയെടുക്കാൻ വന്നതല്ലേ? അല്ലാതെ തോക്കും ബോംബും ഉണ്ടാക്കാൻ വന്നതൊന്നും അല്ലല്ലോ. പിന്നെ എന്തിനാ ഈ ഒളിച്ചുകളി? എപ്പോ അവളുടെ കാര്യം തിരക്കുമ്പോഴും കാണാൻ വന്നാലും നിങ്ങളിങ്ങനെ ഉറഞ്ഞു തുള്ളുന്ന എന്തിനാന്ന് എനിക്ക് മനസ്സിലാവാത്തത്.
ദേ ചെക്ക, നോക്ക്, വെറുതെ വീട്ടിൽ കയറി വന്ന് ഷോ കാണിക്കരുത് നീ.
അതെ, ആദ്യം നിങ്ങൾ വിസ്മയെ വിളിച്ചു കൊണ്ടുവന്ന് എൻ്റെ മുന്നിൽ നിർത്ത്. ഞാൻ ആരാണെന്ന് അവള് പറഞ്ഞു തരും. അതേ പറ്റൂ.
മുമ്പൊരിക്കൽ ഇതുപോലെ വലിയ വായിൽ വർത്തമാനം പറഞ്ഞു വന്നിട്ട് വിസ്മയെ വിളിച്ചിറക്കി കൊണ്ടുപോകാൻ ശ്രമിച്ചത് മറന്നിട്ടില്ലല്ലോ നീ. അന്ന് അവള് നിന്നെ പുറന്തള്ളിയത് ഞങ്ങളൊക്കെ കണ്ടതാ. അന്നത്തെ പോലെ വിസ്മയെ ഇപ്പൊ വിളിച്ചിറക്കി നിന്റെ മുന്നിൽ നിർത്തിയാ അവള് തന്നെ നിന്റെ കർണത്ത് ചെരിപ്പൊഴി അടിക്കും.
ആ, അത് തന്നെ. ഈ കാണാൻ കൊള്ളാവുന്ന പെമ്പിള്ളാരുടെ പുറകില് ബെസ്റ്റിയായും കേറേട്ടനായും ലോക്കൽ ഗാർഡിനായും ഒക്കെ വേഷം കെട്ടി നടക്കുന്ന നിന്നെ പോലുള്ള കുറെ ഏഴാം കൂലികളുണ്ട് ഈ നാട്ടില്. നിന്റെയൊക്കെ തല മുണ്ടനം ചെയ്ത് മുളകരച്ച് തേച്ച് ഓടിക്കുക വേണ്ടത്.
ഓഹോ, അപ്പോ ഷേവിംഗ് ആണ് തൊഴിലെങ്കിൽ കത്തിയും ബ്ലേഡും എടുത്തിട്ട് വാടോ. എന്റെ മൊട്ടടിക്കാൻ നിന്നുതരാ ഞാൻ.
ശിവ, വീട്ടിൽ കയറി വന്ന് ബഹളം വെക്കാതെ ഇറങ്ങിപ്പോടാ നീ. വിസ്മയ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ സർവീസിന് വന്നതാണെന്ന് അവളുടെ വീട്ടുകാർക്കറിയാം. കണ്ടവന്മാരെയൊന്നും കൂടുതൽ ബോധിപ്പിക്കേണ്ട കാര്യമില്ല ഞങ്ങൾക്ക്. മനസ്സിലായോ?
അത് മനസ്സിലായി. എന്നാ ഇനി മനസ്സിലാകാത്ത ഒന്നറിഞ്ഞാ കൊള്ളാം മേഡം. ആശുപത്രിയിൽ സർവീസിന് കൊണ്ടുവന്നതാണെന്നല്ലേ അവളെ കുറിച്ച് നിങ്ങളൊക്കെ പറഞ്ഞത്? അപ്പൊ പിന്നെ ആശുപത്രി കൊണ്ടുപോയി കിടത്താൻ ശ്രമിച്ചത് എന്തിനാ നിങ്ങൾ? അവള് ഡോക്ടറല്ലേ, രോഗിയൊന്നുമല്ലല്ലോ.
ആശുപത്രി കൊണ്ടുപോയി കിടത്തുകയോ? എന്താ ഈ പറഞ്ഞ നമുക്ക് മനസ്സിലാവുന്നില്ലല്ലോ.
ദേ, ഇത് വിസ്മയുടെ ഫോണാണ്.
നിങ്ങൾ അവളെ അഡ്മിറ്റ് ആക്കിയ ഹോസ്പിറ്റലിലെ റിസപ്ഷനിലാണ് ഇത് ചാർജ് ചെയ്യാൻ വച്ചിരുന്നത്. പക്ഷെ പിന്നീട് നിങ്ങൾ അവളെ ഡിസ്ചാർജ് ചെയ്ത് പോയപ്പോൾ അവളുടെ ഫോൺ അവിടെ നിന്ന് എടുക്കാൻ മറന്നു. ഇപ്പോൾ ഞാൻ പോയി വാങ്ങിച്ചിട്ട് വന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒന്നേ അറിയാനുള്ളൂ, നിങ്ങളൊക്കെ കൂടി അവളെ എന്താ ചെയ്തത്? ആ പാവത്തിന് എന്താ സംഭവിച്ചത്? അല്ല, എന്താ അസുഖമായിട്ടാണ് നിങ്ങളൊക്കെ അവളെ ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തത്? എന്താ ഒന്നിനും ഉത്തരമില്ലേ നിങ്ങൾക്ക്? വിസ്മയെ അവിടെ കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്യാൻ കൊണ്ടുപോയത് ഒരു പുരുഷനാ. അത് ഇയാളാണെന്ന് പറഞ്ഞാലും മതി നിങ്ങൾ.
ഹോസ്പിറ്റലിലോ?
ഹലോ
ചന്തു, ഇത് വിസ്മയാ. എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുന്നു, റേഞ്ച് ഇല്ലെന്നാ പറയുന്നത്. എവിടെയാ നീ ഇപ്പോ? എന്താ നീ ഒന്നും മിണ്ടാത്ത? ഞാനിപ്പോ നാട്ടിലെത്തിയിരിക്കുക. രോഹിണി ചേച്ചിയുടെ ഫോണിൽ നിന്നാ വിളിക്കുന്നത്. ഇന്നലെ ഇങ്ങോട്ട് വരുന്ന വഴി എന്റെ ഫോൺ നഷ്ടപ്പെട്ടു പോയി, അതാ നിന്നെ വിളിക്കാൻ പറ്റാഞ്ഞ. ചന്തു, നീ ഞാൻ പറയുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ?
എടി, റേഞ്ചില്ലാത്തതുകൊണ്ട് ക്ലിയർ അല്ല. നിന്റെ ഫോൺ എൻ്റെ കയ്യിൽ കിട്ടിയിട്ടുണ്ട്.
എന്തായിരിക്കും?
അതെങ്ങനെയാണെന്നൊക്കെ ഞാൻ നേരിട്ട് കാണുമ്പോൾ പറയാം. ദേ, ഞാനിപ്പോൾ നിന്നെ അന്വേഷിച്ച് മഹേശ്വരി കുഞ്ഞമ്മയുടെ വീട്ടിൽ വന്നിരിക്കുക.
എന്റെ ദൈവമേ, എന്ത് പണിയാ നീ കാണിച്ചത് ചന്തു? ദേ നോക്ക്, ഇനി ഒരു അക്ഷരം നീ അവിടെ നിന്ന് മിണ്ടരുത്. ഇപ്പൊ ഇറങ്ങിക്കോണം അവിടെ നിന്ന്. മനസ്സിലാവുന്നുണ്ടോ നിനക്ക്? എന്നെക്കുറിച്ചൊന്നും അവിടെ ആരോടും സംസാരിക്കരുത്. സീരിയസ് ആയിട്ടുള്ളൊരു പ്രശ്നമുണ്ട്, എന്റെ ജീവിതത്തെ ബാധിക്കുന്ന വിഷയാ. ഫോൺ കട്ട് ചെയ്ത് അവിടെ നിന്ന് ഇറങ്ങണം ഈ നിമിഷം തന്നെ. തിരിച്ചൊന്നും ഇങ്ങോട്ട് പറയണ്ട. നാട്ടിലെത്തിയിട്ട് സംസാരിക്കാം. ഞാൻ കട്ട് ചെയ്യാ.
അല്ല ഡി.
ശിവ,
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 അവന്റെ പിന്നാലെ പോകണ്ട നീ.
അവൻ പറഞ്ഞത് ശരിയാകാനേ വഴിയുള്ളൂ. ഇന്നലെ നമ്മുടെ മുന്നിൽ നിന്ന് വിസ്മയെ കാറി കയറ്റി കൊണ്ടുപോയ അജയ് അവളെ ഹോസ്പിറ്റലിലെ കാഷ്വാലിറ്റിയിൽ എത്തിച്ചു. പക്ഷേ എന്തിന്? അവൾക്ക് എന്താണ് അസുഖം? അത് വേണേ ഇപ്പോ അജിയോട് നേരിട്ട് ചോദിക്കാം.
അതിപ്പോ വേണ്ട മഹേശ്വരി, എടുത്തു ചാടി ഒന്നും ചെയ്യരുത്. ഇപ്പൊ നമുക്ക് രണ്ട് കാര്യം മനസ്സിലായി. ഒന്ന്, വിസ്മയെ അജി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി അഡ്മിറ്റ് ചെയ്തു. അതെന്തിനാണെന്നും അവര് തമ്മിൽ എന്താണെന്നും തൽക്കാലം നമുക്കറിയില്ല. രണ്ടാമത്തെ കാര്യം, വിസ്മയ അവളുടെ വീട്ടിൽ എത്തിച്ചേർന്നിട്ടില്ല. അവൾ പിന്നെ എങ്ങോട്ട് പോയി? ഈ ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടിയിട്ടേ നമുക്ക് മുന്നോട്ട് നീങ്ങാനാവൂ. അതും സൂക്ഷിച്ചു മതി, അല്ലെങ്കിൽ ആപത്ത് വരുന്നത് നമുക്കാ.
ഉറങ്ങിയോ നീ നന്നായിട്ട്?
കുഴപ്പമില്ല ഏട്ടാ.
അല്ല, എന്തിനാ നീ ഇപ്പൊ വന്നത്? ആരോടും പറയാതെയുള്ള വരവാണല്ലോ.
ഏട്ടനെ ട്രീറ്റ് ചെയ്ത ഹോസ്പിറ്റൽ ബില്ല്.
ആ ബില്ലൊക്കെ കെട്ടിക്കഴിഞ്ഞു. ഇനി അതൊന്നും എടുത്ത് നീ തലയിൽ വെക്കണ്ട.
ഏട്ടൻ കടയിലേക്ക് പോവാൻ ഇറങ്ങിയതാണോ?
എവിടേക്കാണ് എന്താണെന്നൊന്നും എനിക്കത്ര നിശ്ചയമില്ല. ആശുപത്രിയിൽ നിന്ന് വന്ന ശേഷം ഇങ്ങനെയാ, ഒന്നിനും ഒരു വ്യക്തതയില്ല. കൺമുന്നിൽ നിൽക്കുന്ന ആളെപ്പോലും തിരിച്ചറിയാനാവാതെ പോയിട്ടുണ്ട്. ഇപ്പം മുന്നിലിരിക്കുന്ന നീ ശരിക്കും ആരാന്ന് പോലും എനിക്കറിയില്ല. രാത്രി ഞാൻ പറഞ്ഞില്ലേ, നീ മറ്റാരോ ആയിപ്പോയി. എൻ്റെ പഴയ അനിയത്തിക്കുട്ടി അല്ല നീ.
ഏട്ടാ,
ഞാനീ പറഞ്ഞത് തെറ്റാണെങ്കിൽ നീ അത് തെളിയിക്കണം. ഇന്നലെ രാത്രി ഞാൻ ചോദിച്ചതിനൊന്നും നീ മറുപടി പറഞ്ഞില്ല. കൂടുതലൊന്നും ചോദിക്കാനും പറയാനും സാധിച്ചതുമില്ല. ഇനിയെങ്കിലും നീ അതിനുള്ള ഉത്തരങ്ങൾ പറയണം. ഏതോ ഹോസ്പിറ്റലിലാണ് നീ ജോലി ചെയ്യുന്നതെന്നല്ലേ പറഞ്ഞത്? MBBS complete ചെയ്യാത്ത നീ എങ്ങനെയാണ് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നത്? അതെനിക്ക് മനസ്സിലാവുന്നേയില്ല. ഒരു പരീക്ഷ എഴുതാതെ ഉഴപ്പി ഒരു വർഷം കളഞ്ഞാ നീ ഞങ്ങളെ തോൽപ്പിച്ചത്. ഒരിക്കലും ഞാനത് അറിയില്ല എന്ന് കരുതി അല്ലേടി?